രാവിലെ തന്നെ ട്രംപിന്റെ നെഞ്ചത്തൊരടിയേറ്റ വാർത്തയാണല്ലോ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും
നമ്മുടെ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റി മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ?
അത്ഭുതകരവും സന്തോഷകരവും. എനിക്ക് സത്യത്തിൽ ഇത്രയും ഞാൻ ഇങ്ങനെ വല്ലാതെ വെയിറ്റ് ചെയ്യായിരുന്നു ഈ വാർത്തയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
നമ്മളിന്ന് രാവിലെ ആദ്യം ബ്രേക്ക് ചെയ്യാൻ ആലോചിച്ച ഒരു വാർത്ത, ബ്രേക്ക് ചെയ്യാനല്ല, ആദ്യം ചെയ്യാൻ ആലോചിച്ചൊരു വാർത്ത ഇദ്ദേഹത്തിൻ്റെ സൊഹ്റാൻ മംദാനിയുടെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്ത ചെയ്യാനാണ് ആഗ്രഹിച്ചത്.
ആ ആ.
പക്ഷേ മനസ്സുകൊണ്ട് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം.
അത് അക്ഷരം പ്രതി ശരിയായി. ട്രംപിൻ്റെ നെഞ്ചത്ത് മാത്രമല്ല, തിരുനെറ്റിക്ക് ട്രംപിൻ്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഒക്കെ വലിയ തിരിച്ചടിയായിട്ടുള്ള വലിയൊരു വാർത്തയാണിത്.
ഉം.
വലിയ വാർത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രമേൽ ഓരോ ഭാരതീയനും സന്തോഷിക്കേണ്ട ഒരു വാർത്ത. അതിന് കാരണം എന്ന് വെച്ചാൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരാളാണ് സൊഹ്റാൻ മംദാനി.
ഉം.
അപ്പം ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ 4-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപിൻ്റെ ഈ ഭീഷണിപ്പെടുത്തലുകളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധിക്ഷേപങ്ങൾ നടത്തിയത്. ഈ അധിക്ഷേപങ്ങൾ നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ വാഷിങ്ടൺ പോസ്റ്റ് എഡിറ്റോറിയൽ എഴുതി അദ്ദേഹത്തിനെതിരായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡീമെറിറ്റ്സുകൾക്കുള്ള മുന്നറിയിപ്പുകളുമായിട്ടാണ്, വോട്ടേഴ്സിനുള്ള മുന്നറിയിപ്പുകളുമായിട്ടാണ് എഡിറ്റോറിയൽ നടത്തിയത്.
ഉം.
അപ്പം ആ മംദാനി പ്രാഥമിക റൗണ്ടിൽ വിജയിച്ച മംദാനിയുടെ, സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെ ഒരു മുന്നറിയിപ്പായിട്ട് കൊടുത്തുകൊണ്ട് അത് നിങ്ങൾ വലിയ ജനാധിപത്യവാദികളായിട്ടുള്ള ആളുകൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒന്നായിരിക്കും അത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
പക്ഷേ ഇത് ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിന് തൊട്ട് മുമ്പ് തുടങ്ങുന്ന ഇന്നലെയാണത് നടന്നത്.
ഉം.
ഇന്ത്യൻ സമയം ഇന്നലെ രാത്രിക്ക് മുമ്പ് വൈകുന്നേരം ആണല്ലോ, നമുക്ക് ഏതാണ്ട് ഒരു 10 മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് രാവിലെയാണ് പൂർണ്ണമായിട്ടും ഇപ്പോഴാണത് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട.
ഉം. അതെ.
അപ്പോൾ ട്രംപ് രൂക്ഷമായ വിമർശനങ്ങളിലൂടെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനായി മാറിയത് കൊണ്ടാണ് മാത്രമല്ല ഭീഷണിപ്പെടുത്തുന്നത്, കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി എന്ന് മുദ്രകുത്തി അങ്ങനെയാണ്.
ഉം.
അപ്പം രാഷ്ട്രീയ പശ്ചാത്തലം, വ്യക്തിപരമായ കാര്യങ്ങൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ച് ആ അധിക്ഷേപത്തിന് മുഴുവൻ അമേരിക്കക്കാരും ന്യൂയോർക്ക് നഗരത്തിലുള്ള മുഴുവൻ മനുഷ്യരും തൊഴിലാളികളും ഒക്കെ, തൊഴിലാളി വർഗം അദ്ദേഹത്തിനോട് മുഴുവൻ കൂടെ കൂറുപുറത്തുന്ന ആളുകളാണ്.
ഉം.
അദ്ദേഹം തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക്കാണ്.
ഉം.
അപ്പോൾ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂയോർക്ക് നഗരസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ 34-കാരനായ മേയറാണ്. രണ്ടാമത്തത് ആദ്യത്തെ മുസ്ലിമാണ്.
ഉം.
മൂന്നാമത്തത് ആദ്യത്തെ ഏഷ്യൻ വംശജനാണ്.
അതെ.
മൂന്ന് പ്രത്യേകതകളാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത്, ഞാൻ കുറച്ച് ഇതിങ്ങനെ പറയുമ്പോൾ കുറച്ചൊരു വൈകാരികത ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇത് ഒരുപാട് കാര്യങ്ങൾ റെക്കോർഡുകളോടെ ഇങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ സൂചിപ്പിക്കുന്നുണ്ട്, മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ അദ്ദേഹത്തിൻ്റെ ഈ ചരിത്ര വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കനത്ത പോരാട്ടമാണ് മുൻ ഗവർണറും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ ആൻഡ്രൂ കൂമോ. ആൻഡ്രൂ കൂമോ എന്ന് പറയുന്നത് അദ്ദേഹം ഇടയ്ക്ക് ഈ ഇലക്ഷനിൽ നിന്നും പിന്മാറിയിരുന്നു.
കോമോയായിട്ട്. ഉം.
പിന്മാറി നിന്നിട്ട് ട്രംപിൻ്റെ ഒരു പണിയാള എന്ന നിലയ്ക്ക്, ട്രംപിൻ്റെ സപ്പോർട്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ വീണ്ടും ഒരു വിമത സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരികയായിരുന്നു.
നിർത്തിയതാണ്.
അപ്പോൾ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ കർട്ടിസ് ലീവയുണ്ട്.
ഉം.
ശരിക്കും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് ലീവയാണ്, ഇദ്ദേഹം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും.
ഉം. ഉം. ഉം.
പക്ഷേ അതിൻ്റെ നടുവിലൊരു മൂന്നാമതൊരാളെ കൂടി കൊണ്ടുവന്നുകൊണ്ട്, മുൻ ഗവർണറെ കൊണ്ടുവന്നുകൊണ്ട് വിഭജിച്ച് പോകാനുള്ള അപ്പം അങ്ങനെ ഒരു ശ്രമം ട്രംപ് നടത്തി.
വോട്ട് വിഭജിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഉം.
അപ്പം റെക്കോർഡ് പോളിംഗ് ആണ് പക്ഷെ സംഭവിച്ചത്.
അതെ.
കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയെന്നാണ് കാണിക്കുന്നത്, ഈ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അതിൽ വിശദമായിട്ടുള്ള വിശദാംശങ്ങൾ ഇനി പുറത്തു വരും.
എനിക്ക് തോന്നണ 7,82,403 വോട്ടുകളാണ് നേടുന്നത്.
എന്തായാലും പ്രാഥമികമായി വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. അതായത് 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പോളിംഗ് ആണ് അല്ലേ?
അതെ. ഉം. അതെ അതെ
എനിക്ക് തോന്നുന്നത് ന്യൂയോർക്ക് നഗരത്തിലെ നഗരസഭയ്ക്കകത്തുള്ള മിക്കവാറും പേരും നല്ലൊരു ശതമാനം ആളുകളും അത് അദ്ദേഹത്തെ ഇതിനു വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ.
ഇവരുടെ പ്രചാരണ വിഷയം എന്തായിരുന്നു ചോദിച്ചാൽ, ന്യൂയോർക്ക് നഗരത്തിലെ ചെലവ് കുറയ്ക്കുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന പ്രചാരണ വിഷയം.
ഉം. ഉം.
മറ്റൊന്ന്, സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഭവനം.
ഉം.
അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ അത് മാറിയിരിക്കുക, ഭവനമില്ലായ്മ.
അതെ അതെ.
റോഡിൽ ടെൻ്റ് അടിച്ച് കിടക്കുന്ന മനുഷ്യരെ നമ്മളിങ്ങനെ കാണുക.
ഉം.
അപ്പോൾ അത് ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു ജനകീയ പ്രചാരണമാണ് മംദാനി നടത്തിയത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പോരായിട്ട് മാറി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കൂമോയ്ക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു.
ഉം.
വിമതനായിട്ട് വന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വന്നിട്ട് അയാൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു.
ഉം.
അപ്പം മംദാനി വിജയിച്ചാൽ ന്യൂയോർക്കിലുള്ള ഫെഡറൽ ഫണ്ടുകളെല്ലാം വെട്ടിക്കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി.
ഉം.
അപ്പം അങ്ങനെയാണിത് അമേരിക്ക മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചത്, ലോകത്തിൻ്റെ ശ്രദ്ധ അവിടേക്ക് കൊണ്ടുവന്നത്.
അതെ.
അപ്പം ഇത് കൊണ്ടുവന്ന ഈ വിജയം എന്ന് പറയുന്നത് പ്രജിത, നമ്മൾ ഒരു ചെറിയ വിജയമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. എന്തായാലും കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ആരായിരുന്നു എന്നറിയുമ്പോഴാണ്. ഇപ്പം ഉഗാണ്ടയിൽ, ഇന്ത്യയിലാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ജനിച്ചത്, അദ്ദേഹത്തിൻ്റെ മാതാവും ജനിച്ചത്.
ഉം.
അദ്ദേഹത്തിൻ്റെ മാതാവെ നമുക്ക് എല്ലാവർക്കും അറിയാം, വിശ്വപ്രസിദ്ധിയായിട്ടുള്ള വിശ്രുത സംവിധായക മീര നായർ.
ഉം.
മീര നായർ എന്നല്ല, നയ്യാർ കുടുംബമാണ്.
ഉം.
അപ്പം നയ്യാർ, ഗുജറാത്തിലെ നയ്യാർ ഫാമിലി എന്ന് പറയാം.
ഉം.
അപ്പം നമ്മൾ സംഗീത സംവിധായകൻ OP Nayyar എന്നൊക്കെ കേട്ടില്ലേ, അതൊരു ഫാമിലി നെയിമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന അവർ ആ പേര് നയ്യാർ എന്നുള്ള പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ മാറ്റാൻ തീരുമാനിച്ചപ്പോൾ അത് നായർ എന്ന് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എളുപ്പമുണ്ട്, NAIR.
ഉം.
അപ്പോൾ ഇവിടുത്തെ ഒരു നായർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു സമൂഹത്തിൻ്റെ പേരാണെന്ന്, നായർ സമുദായം ഉണ്ടെന്ന്, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അതെ.
അങ്ങനെ അവർ നായർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി, മീര നായർ. അറിയാം, മീര നായരുടെ സിനിമകളൊക്കെ വിശ്രുതമായ സിനിമകളാണ്. മൺസൂൺ വെഡ്ഡിങ് മുതൽ സലാം ബോംബെ പോലുള്ള വലിയ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പം മിസിസിപ്പി മസാല പോലുള്ള സിനിമകളൊക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ഈ നമ്മുടെ സോറാൻ മംദാനി ഒരു റാപ്പ് സിംഗറാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അദ്ദേഹം ഒരു അടിമുടി കലാകാരനും കൂടിയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് അദ്ദേഹം ഹിന്ദിയിലാണ് പ്രചാരണത്തിന് വേണ്ടിയിട്ട് ആളുകളോട് സംസാരിച്ചത്.
ഓ.
അദ്ദേഹത്തിൻ്റെ പിതാവ് മെഹമ്മൂദ് മംദാനി ഇവിടുന്ന് ആഫ്രിക്കയിലേക്ക് കുടിയേറിയ, ചെറുപ്പത്തിൽ കുടിയേറിയ ആളാണ്, ജോലിയുമായി ബന്ധപ്പെട്ട് പോയ ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട് പോയിട്ട് ഇദിയമീൻ്റെ ഉഗാണ്ടയിലായിരുന്നു അദ്ദേഹം.
ഉം.
അപ്പോൾ ഇദിയമീൻ്റെ പിന്നെ പരസ്യമായ ഭീഷണിയെ തുടർന്ന് ഇദിയമീൻ ഈ വർണ്ണവെറിയനായി മാറിയിട്ട്, വർണ്ണവെറി എന്ന് പറഞ്ഞ വെളുപ്പുള്ളവരോട് കറുപ്പുള്ളവരോടല്ല, അല്ല വിദേശീയരോടുള്ള വെറി, കൊടുമ്പരി കണ്ടിട്ട് എല്ലാവരും ഉടനെ രാജ്യം വിട്ടു പോകണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്തി ഉപേക്ഷിച്ചുകൊണ്ട് ഉഗാണ്ടയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു ആളാണ് അദ്ദേഹം ഒറ്റയ്ക്ക്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ എത്തി. അതിനുശേഷം മീര നായർ ഇവിടെ നിന്ന് തൻ്റെ പഠനാർത്ഥം ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലെത്തി. ഫിലിം പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു ഫോട്ടോഗ്രാഫറെ കല്യാണമൊക്കെ കഴിച്ചൊരു പഞ്ചാബി ആളായിരുന്നു അദ്ദേഹം ആദ്യം കല്യാണം കഴിച്ചത്.
അതെ. ഉം.
പിന്നീട് ആ ബന്ധം കുറച്ച് വർഷം നിന്നുള്ളൂ. ആ വർഷം അത് പിരിയുകയും ചെയ്തു അവർ. അതിനുശേഷമാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്, ഈ മഹ്മൂദ് മംദാനിയും മീര നായരും തമ്മിൽ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ഈ സോഹ്റാൻ മംദാനി ജനിച്ചത് മുംബൈയിലാണ്. അത് സ്വാഭാവികമായിട്ടും ഇവർ മീര നായരുടെ വേരുകൾ ഇവിടെ ആയതുകൊണ്ട് അതൊരു പക്ഷേ ഇവിടെ ജനിച്ചു എന്നേ ഉള്ളൂ.
ഉം. വീട്ടിലല്ലേ. അതെ.
അപ്പോൾ ജനിച്ചതിന് ശേഷം പിന്നെ പുള്ളി ഇവിടെ എത്തി, അമേരിക്കയിലെത്തി, യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തു, പല വിവിധ വിഷയങ്ങളിൽ പ്രാവീണ്യം നേടി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം, ഈ സോറാൻ മംദാനി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിജയം എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ കാണണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഈ സമരതുല്യമാണ്. അദ്ദേഹം വലിയൊരു സോഷ്യൽ ആക്ടിവിസ്റ്റും കൂടിയാണ്.
ഉം.
സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സോഷ്യൽ സയൻറ്റിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനത്തെ ഒരാളുടെ ഒരു ജയം എന്ന് പറയുന്നത് അമേരിക്കയിൽ ഇനിയിപ്പോൾ 2026 നടക്കാൻ പോകുന്ന താൽക്കാലിക തെരഞ്ഞെടുപ്പുണ്ട്.
ഉം.
ആ തെരഞ്ഞെടുപ്പിന് യഥാർത്ഥത്തിൽ ഇത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉം.
കാര്യം ഡെമോക്രാറ്റുകളുടെ മുൻതൂക്കം ഇപ്പം നമ്മളൊരു വരാൻ പോകുന്ന ഇപ്പോൾ ഒരു വലിയ സർവേ, CNN survey ഇറങ്ങിക്കഴിഞ്ഞു.
ഉം.
ആ സർവേയിൽ ട്രംപിൻ്റെ മൂല്യം, ട്രംപിൻ്റെ വിശ്വാസ്യത വല്ലാതെ ഇടിഞ്ഞിരിക്കുന്നു.
ഉം. കുറഞ്ഞു.
ആ വല്ലാതെ ഇടിഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഡെമോക്രാറ്റുകൾക്ക് വളരെ മുൻതൂക്കമുള്ള ഒരു അവസ്ഥയിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ ഇടതുപക്ഷ ചിന്തകനായ ഇടതുപക്ഷ അനുകൂലിയായ അമേരിക്കയിലുള്ള തൊഴിലാളി വർഗങ്ങളുടെ മുഴുവൻ സാധാരണ മനുഷ്യരുടെ പ്രതിനിധിയായിട്ടുള്ള സൊഹ്റാൻ മംദാനിയുടെ വിജയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ട്രംപിൻ്റെ, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ട്രംപിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന അവരുടെ മുഴുവൻ പ്രവർത്തകരുടെയും തിരുനെറ്റിക്ക് അടിച്ച അടിയാണ്. ഈ അടി ശരിക്കും പ്രതിഫലിക്കും.
അതെ,
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും. എന്തായാലും രാഷ്ട്രീയ പോര് ഉറപ്പായിട്ടുണ്ടാവും. കാരണം ഫണ്ടൊക്കെ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമം ട്രംപ് നടത്തി.
ഉറപ്പായിട്ടുണ്ടാവും.
ട്രംപിന്റെ സ്വഭാവം അറിയാലോ.
ട്രംപിന്റെ പേടി ഇപ്പൊ പറഞ്ഞത് തന്നെയാണല്ലോ, വരാൻ പോകുന്ന താൽക്കാലിക തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഭയം.
അതെ അതെ
ആ ഭയം മൂപ്പര് തുറന്നു പറഞ്ഞത് കൊണ്ട് ഭയക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാമായിരുന്നെങ്കിലും അത് എന്താ പറയാ, പ്രഖ്യാപിക്കപ്പെടുക കൂടി ചെയ്തു.
അതെ അതെ അതെ
മിണ്ടാതിരുന്നെങ്കിൽ അത് അത്രയും പ്രശ്നം വരില്ലായിരുന്നു.
അതെ അതെ
ഇത് ഇപ്പൊ തുറന്നു പറയുകയും ചെയ്തു, സൊഹ്റ മംദാനി ജയിക്കുകയും ചെയ്തു.
അതെ അതെ
അപ്പോ രണ്ടാലൊന്ന് ഇനിയിപ്പോ 26-ൽ തന്നെ അറിയേണ്ടി വരും.
അതെ. അത് ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മംദാനിയുടെ ഈ ഡെമോക്രാറ്റുകൾ ഒരു ബിസിനസ് സൗഹൃദ നിലപാടുള്ള ആളുകളാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത് ഈ ബിസിനസ് സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷ സ്വഭാവമുള്ള ആളാണ് ഇദ്ദേഹം. അവിടെയും ചില ക്ലാഷുകളൊക്കെ കമ്പോളത്തെ നോക്കിക്കാണുന്ന അദ്ദേഹത്തിന്റെ രീതി ഒക്കെയുണ്ട്.
ഉം.
മുതലാളിത്തത്തെ പിന്തുണയ്ക്കുന്ന രീതിയാണ് ഡെമോക്രാറ്റുകളുടേതും.
ഉം.
എന്തായാലും ഇത് വലിയ തോതിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് മിക്കവാറും മാറാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ സ്വഭാവം നേരത്തെ പറഞ്ഞതുപോലെ ആ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് മുറി രണ്ട് എന്ന സ്വഭാവമാണ്.
അതെ
വായിൽ തോന്നുന്നു വിളിച്ചു പറയും. ഇനിയിപ്പം ലോകത്തോട് വിളിക്കുന്ന, ലോകത്തെ ചീത്ത വിളിക്കുന്ന, ലോകത്തോട് ഏറ്റുമുട്ടുന്നത് മാറിയിട്ട് സ്വന്തം നാട്ടിലെ ഇത്തരത്തിലുള്ള യുവ നേതാക്കളോട്, ഇത്തരത്തിലുള്ള ആളുകളോട് ഏറ്റുമുട്ടുന്ന ഒരു കാര്യത്തിലേക്ക് വന്ന് സ്വന്തം ജനതയുടെ നേരേക്ക് തിരിഞ്ഞുകൊണ്ട് തിരിച്ചടി ഏറ്റുവാങ്ങാനാണ് ട്രംപിന് വിധി.
അതെ. ഉം.
ഈ ഒരു വിജയം ലോകം മുഴുവൻ ആഘോഷിക്കുന്ന കൂട്ടത്തിൽ എല്ലാ ഭാരതീയരും ആഘോഷിക്കേണ്ട വിജയമാണ്. ഈ വിജയത്തിൽ നമ്മളും ABC പ്രേക്ഷകരോടൊപ്പം ABCയുടെ പ്രവർത്തകരെല്ലാവരും ആഹ്ലാദത്തോടെ പങ്കുചേരുകയാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.